ലൈവിലെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞു. രാവിലെ തുടങ്ങിയ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് കേട്ടോ. ഇപ്പോഴാണ് അല്പസമയം മുമ്പാണ് കഴിയുന്നത്. സാബുമാൻ ക്യാപ്റ്റനായി വന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിലുള്ള അടിപിടിയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ തുടങ്ങിയ ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ബിഗ് ബോസിന് മനസ്സിലായി ഇത് എന്തായാലും മൂന്ന് പേരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന്. ഇവർക്ക് മറ്റൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ വള്ളി നേരെ കൈ സ്ട്രെയിറ്റ് പിടിച്ച് നിൽക്കുക, എത്ര നേരം നിൽക്കുക, കൈ ബെൻഡാവുകയോ താഴെ വീഴുകയോ പിടിവള്ളി വിടുകയോ ചെയ്തവർ പുറത്താകുമെന്നുള്ളതായിരുന്നു അതിൻ്റെ മാനദണ്ഡങ്ങൾ. മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അനുമോൾ ഒരു ഘട്ടമെത്തിയപ്പോൾ പുറത്തായി. പിന്നീടുള്ളത് ആര്യനും സാബുമാനുമാണ്. ഇവർ തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് കേട്ടോ. ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. സാബുമാൻ സേഫാണ്, നോമിനേഷനിൽ വന്നിട്ടില്ല. ആര്യനാണെങ്കിൽ നോമിനേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരും വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. മാക്സിമം ട്രൈ ചെയ്തു, രണ്ടാളുടെയും മുഖമൊക്കെ മാറി മാക്സിമം സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഗ്രൂപ്പിസം അവിടെ വന്ന് വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ക്യാപ്റ്റൻ തന്നെ ഗ്രൂപ്പിൻ്റെ ഭാഗമായി, ക്യാപ്റ്റന് നിർബന്ധമുണ്ടായിരുന്നു ആര്യൻ നോമിനേഷനിൽ വരണം എന്നുള്ളത്. ഓൾറെഡി നോമിനേഷനിലുണ്ട്, ക്യാപ്റ്റൻ ആയിട്ടുണ്ടെങ്കിൽ നോമിനേഷനിൽ വരില്ല. നൂറയെ സേഫ് ആക്കണമെങ്കിൽ ആദിലക്ക് ആര്യനെ നോമിനേഷനിൽ ഇട്ടേ പറ്റൂ. അതിനുവേണ്ടി കളിച്ചൊരു ചീപ്പ് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ആര്യനെ പെട്ടെന്ന് അത് കൈവിടേണ്ടി വന്നത്. മാക്സിമം പിടിച്ച് നിൽക്കുമായിരുന്നു. ബെൻഡായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെയും ബെൻഡായിട്ടുണ്ട്. ആര്യൻ്റെ മാത്രമല്ല സാബുമാൻ്റെയും അത്ര തന്നെയായിരുന്നു. പക്ഷേ ആദില സാബുമാനെ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. മൊത്തം കോൺസെൻട്രേഷൻ മുഴുവനും ആര്യൻ്റെ മുഖത്തേക്കായിരുന്നു, അല്ലെങ്കിൽ ആര്യൻ്റെ കൈകളിലേക്കായിരുന്നു. ആര്യൻ്റെ ചെറിയൊരു മൂവ്മെൻറ്റ് പോലും ആദില ഹൈലൈറ്റ് ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ ലക്ഷ്മിയും, ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ സാബുമോൻ. അപ്പോൾ സാബുമോൻ സേഫ് ആവണം എന്നുള്ളത് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്മിയുടെയും ആദിലയുടെയും അനുമോളുടെയും ആവശ്യം. മാക്സിമം ആര്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, ആര്യൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ചേരി തിരിഞ്ഞ് സാബുമാനെതിരെ അക്ബറും നിവിനും എത്തിയിരുന്നു. ഈ സാബുമാൻ്റെ കോൺസെൻട്രേഷൻ കളയാൻ ശ്രമിച്ചു. പക്ഷേ ആദിലയുടെ തീരുമാനമാണല്ലോ ഫൈനൽ, കാരണം ആദിലയാണ് ക്യാപ്റ്റൻ. ആദില തീരുമാനിച്ചിരുന്നോ ആര്യൻ എന്തായാലും നോമിനേഷനിൽ വരണം എന്നുള്ളത്, ക്യാപ്റ്റൻ ആവരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആദില അവിടെ ഒന്നൊരു ചീപ്പ് ഗെയിം കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഫെയർ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല ലൈവ് കണ്ടപ്പോൾ. ഒരു ബീൻ ബാഗ് കിട്ടിയാൽ മൂലയ്ക്കിൽ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സാബുമോൻ ഒരു പക്ഷേ ഒരു ക്യാപ്റ്റനായി കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്? സാബുമോൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആഴ്ചയിൽ അത് ഉണ്ടാകും. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എന്തായാലും ആര്യൻ സേഫാണ്, നോമിനേഷനിൽ വന്നാലും സേഫ് ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നൂറ നൂറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദില കളിച്ച ഈ ഒരു ചീപ്പ് ഗെയിമിൽ ആരും വീഴാനൊന്നും പോകുന്നില്ല. ഇത് ലക്ഷ്മി എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്ന് തിളയ്ക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ലക്ഷ്മി വെറുതെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നു, ആദില ചെയ്തത് കറക്റ്റാണ്, ആദില ചെയ്ത് കറക്റ്റ് ആണെന്നൊക്കെ. മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട വഴക്കാണ്. ഇനി എന്തൊക്കെയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് സാബുമോൻ എത്തിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിലോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.